ശൈത്യക്കാൾ കട്ടപ്പ ആദിലയാണ്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ മേലാത്തതാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. കൂട്ടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റിയില്ല ആദില എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഷാനവാസിനോട് അപ്പാനിയുടെയും ബെൻസിയുടെയും കേസ് കെട്ട് പറഞ്ഞത് ഈ ശൈത്യയും ഈ ആദിലയും കൂടെ കൂടിയാണ്. ഇന്നലെ അത് അനുമോളെ നിർത്തി ചോദ്യം ചെയ്തപ്പോൾ എടി നുണച്ചി, നീ നുണ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിനോട് ചെന്ന് പറഞ്ഞത് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഈ ഇവള് ആദില. പിന്നെ പലപ്പോഴായിട്ട് ലാലേട്ടൻ വന്ന് വഴക്കുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഷാനവാസിനെ അനുമോളെ ലാലേട്ടൻ ചീത്ത പറയുമ്പോഴൊക്കെ ശൈത്യം മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജിസൈലിൻ്റെയും നമ്മുടെ ആര്യൻ്റെ കേസ് കിട്ട് പുതപ്പ് കൊണ്ടുവരാ കൊണ്ടുവന്നത് ഓടിക്കൊണ്ട് കൊടുത്തത് ഈ ആദിലയാണ്. എന്നിട്ടാണ് ആദില പെട്ടെന്ന് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ മറുകണ്ഠം ചാടി അനുമോൾക്കെതിരെയാക്കി. പിന്നെ ഷാനവാസും നെവിനുമായിട്ടുള്ള ഇഷ്യൂ, അത് ഷാനവാസ് ഇവരോട് പറഞ്ഞത് പൊക്കിക്കൊണ്ടുവന്നത് ആദിലയാണ്. അവസാനം ഷാനവാസിന്റെ തല ഇട്ട് കൊടുത്തു. പിന്നെ പലപ്പോഴായി അനുമോളെ ഇവരുമാർ പറയുന്ന കാര്യങ്ങൾ ഒരു അനുമോളെ തലയിൽ വെച്ച് കൊടുത്ത് ഒഴി മറ്റുള്ളവരുടെ തല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇന്നലെ ബിൻസ് ആർ ജെ ബിൻസി മറ്റേ അപ്പാനിയായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, അത് അവിടെ ചോദിച്ചപ്പോൾ ഈ ഷാനവാസിനോട് അനുമോളെ പറഞ്ഞെന്ന് ഒരു അനുമോ ആദില പറയുന്നത് എടി നുണച്ചി എന്ന് പറയുന്നത്. പക്ഷെ ഷാനവാസിനോട് ഇതെല്ലാം എരിവ് കയറ്റി കൊടുത്തത് ശൈത്യയും ഈ ആദിലയും കൂടെ കൂടിയാണ്, അല്ലാതെ വേറെ ആരുമല്ല. എന്നിട്ടാണ് ഭയങ്കര ഞങ്ങൾ വലിയ നന്മപരമാണ്, ഞങ്ങൾ അതാണ്, ഞങ്ങൾ ഇതാണ്. സത്യം പറഞ്ഞ് ബേബിമാർ വോട്ട് ചെയ്യരുത്. ബേബിമാർ അത്രയ്ക്ക് നല്ല ഇതൊന്നുമല്ല. ഇന്നലെ ശാരിക തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും അറിയാമല്ല, ബേബിമാർ പൂമ്പാറ്റകളൊന്നുമല്ല, ഞാൻ കൂടുതൽ പറയുന്നില്ലെന്ന് അവരവിടെ പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിക്കുന്നുണ്ട് ശാരികയോട്. ശാരിക അതെല്ലാം അറിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പല പ്രാവശ്യമായിട്ട് ഏഹ് ഈ അനുമോളായിട്ട് ഇവർ മറ്റുള്ളവരിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പ്. നമ്മളൊരു ഫ്രണ്ടാണ്, അവർക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും, മനുഷ്യരിലെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും എന്നും പറഞ്ഞ് എല്ലാവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയല്ല, അവരെ മാറ്റി നിർത്തിയിട്ട് നീ പറഞ്ഞത് തെറ്റാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പൊ അപ്പാനി ആണേലും നമ്മുടെ അക്ബർ ആണേലും ഫ്രണ്ട്ഷിപ്പാണ്, ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇവരെന്തെങ്കിലും പറയാനുണ്ട്, ഇവർ മാറി എടാ അങ്ങനെയല്ലടാ, എടാ ഇങ്ങനെയാടാ എന്ന് പറയുന്നുണ്ട്. അതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ്. അതുപോലെ തന്നെ ഈ അഭിലാഷും ഒടിയനും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അവർ തമ്മിൽ മാറി എന്ന് പറയുന്നുണ്ട്, എടാ അങ്ങനെയല്ലടാ ഇങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞു തീർക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് നമ്മുടെ ഫ്രണ്ടിനെ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അനുമോൾ ഇവളുമാർ ആരെങ്കിലും ശൈലിയെ ഈ ശൈത്യയുടെയോ അല്ലെങ്കിൽ ഈ ആദിലെ നൂറുടെ ഒരു കുറ്റം പോലും അനുമോൾ പറയുന്നതായിട്ടില്ല.
അത് അനുമോളും പറയുന്നുണ്ട്, ഞാനൊരു കുറ്റം പോലും അവരെ പറഞ്ഞു, ഞാൻ ഫ്രണ്ട്സിന്റെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കത്തില്ല ആരെയും, എനിക്ക് പല കാര്യങ്ങളും അറിയാം, എന്നിട്ട് ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. അത്തേ ഇവരാണ് ഇവിടെ കിടന്നുകൊണ്ട് ഈ നന്മമരം മെഴുകുന്നത്. പലപ്പോഴായിട്ട് അതിലെ നൂറേയും പ്രത്യേകിച്ച് ആദില പലപ്പോഴായിട്ട് പലരോടും ചെന്ന് അനുമോളെ കുറ്റം പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ ശ- ഈ ശൈത്യ എന്ന് പറയുന്ന സാധനം. അപ്പോൾ എന്റെ കൊച്ചിനോട് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ video like, share, channel subscribe. Thank you, bye bye.